നോക്കൂ. യെസ്, വലിക്കൂ വലിക്കൂ വലിക്കൂ, വലിക്കേ വലിക്കേ, ആഞ്ഞു വലിക്കേ, ആഞ്ഞാഞ്ഞു വലിക്കാൻ
ഇനി വലിക്കാൻ പറ്റില്ല കുമാര.
പറ്റില്ലേ?
ആ സ്റ്റെതസ്കോപ്പ് ഇങ്ങോട്ട് തരൂ.
ആ
എന്നിട്ട് കുമാരൻ ഇങ്ങോട്ടിരിക്കും.
അമ്മാവനൊന്ന് അനങ്ങാണ്ട് അവിടെ ഇരിക്കേ.
അയ്യോ, വീട്ടിൽ പോകാൻ, വീട്ടിൽ പോടാ.
വലിക്ക്.
വലിക്കാനോ? ഇത് നല്ല കഥ. കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞു വലിക്കണ്ടെന്ന്, ഇപ്പൊ പറയുന്നു വലിക്കാൻ.
സിഗരറ്റ് വലിക്കാനല്ല, ശ്വാസം വലിക്കാനാ ഡോക്ടർ പറഞ്ഞ.
എനിക്കിപ്പോ സൗകര്യമില്ലെങ്കിലോ? ഡോക്ടറെ കാണാൻ നല്ല ഫോമുണ്ടല്ലോ, ഒരു ഫോട്ടോ തരാവോ?
അമ്മാവനൊന്ന് അനങ്ങാണ്ടിരിക്കണ്ടോ?
വേണ്ട Dileep ഏ, അമ്മാവന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാ അതങ്ങ് സാധിപ്പിച്ചു കൊടുക്കുക. ഇപ്പോ എന്നെ പരിശോധിക്കാൻ ഞാൻ സമ്മതിച്ച പോലെ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഡോക്ടറെ. നല്ല ഡോക്ടറാ. അടുത്ത പ്രാവശ്യം വരുമ്പോ ഒരു ഫോട്ടോ തരണം കേട്ടോ. തരുവോ?
തീർച്ചയായും അടുത്ത തവണ വരുമ്പോ ഫോട്ടോ റെഡി.
ഓക്കെ.
തറവാട് നഷ്ടപ്പെട്ട ഷോക്കിൽ നിന്നാണ് ആരും തന്നെ തറവാടിന്റെ കാര്യം പറഞ്ഞാലും വയലന്റാവുന്നത്. ആ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ഇപ്പൊ കുറവുണ്ട്, പഴയ പോലെ വയലന്റ് ആവാറില്ല.
എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അറിയിക്കണം. ഈ മരുന്ന് വാങ്ങിച്ചു കൊടുത്തേക്ക്.
ഹലോ, വെക്കട്ടെ, വരട്ടെ.
ശരി.
ഫോട്ടോ ഫോട്ടോ കേട്ടോ, മറക്കല്ലേ. എടാ Dileep ഏ, എന്റെ ഏത് ആഗ്രഹവും സാധിച്ചു തരണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്?
അതെ,
അപ്പൊ ഞാനൊരു ആഗ്രഹം പറയട്ടെ.
ദുരാഗ്രഹമൊന്നുമല്ലല്ലോ.
ദുരാഗ്രഹവും കാരാഗ്രഹവും ഒന്നുമല്ലടാ. നീ ആ പെണ്ണിനെ കണ്ടോ? കണ്ടോടാ?
കണ്ടു. പെണ്ണിനെ മാത്രമല്ല, ആ പെണ്ണിന്റെ അടുത്ത് നിൽക്കുന്ന പാറ്റന്റ് അങ്ങനെ ഞാൻ കണ്ടു.
എനിക്ക് ആ പെണ്ണിനൊരു മുത്തം കൊടുക്കണം.
എന്റെ അമ്മേ,
എന്ത്? ഡോക്ടർ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ഞാനിപ്പോ വയലന്റാകും.
അമ്മാവന് അത്രയ്ക്ക് നിർബന്ധമാണോ?
നിർബന്ധാണ്.
എന്നൊരു കാര്യം ചെയ്, അമ്മാവ് മെല്ലെ ഒന്ന് ചോദിച്ചു നോക്ക്. ഞാനിവിടെ എവിടെയെങ്കിലൊക്കെ കാണും.
നീയാണടാ എന്റെ യഥാർത്ഥ മരുമകൻ. മരുമകനെ. ഹലോ, ഒരു
എന്താ പോട്ടാ, എന്താ പോട്ടാ മതിലിനപ്പുറത്ത് നിൽക്കുന്നേ?
മതിലുകളിൽ മമ്മൂട്ടി ചെയ്തില്ലേ അതുപോലൊരു പ്രേമം.
എന്തിനാ പോട്ടാ?
ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, ചൊല്ലട്ടെ അമ്മിണിക്കുട്ടി?
ഇതും എന്നത്തെയും പോലെ പാരഡി കവിതയാണോ?
ഒറിജിനൽ കവിത ചൊല്ലട്ടെ?
എന്നാ കേക്കട്ടെ.
അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, അച്ഛൻ അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം.
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ആ, ഇതേ വയലാർ രവിയുടെ കവിതയുമായിട്ട് കുറച്ച് സാമ്യമുണ്ട്.
വയലാർ രവിയല്ല, വയലാർ രാമവർമ്മ.
രണ്ടുപേരും ഒരു നാട്ടുകാരല്ലേ മിനിക്കുട്ടി?
എന്താവട്ടെ, അപ്പോട്ട് ചൊല്ലിക്ക് ഞാൻ കേക്കാം.
അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലമായി കൊച്ചച്ഛൻ. അച്ഛൻ വരുമ്പോൾ പാൽപ്പായസം കൊണ്ടുവരുമായിരുന്നു. അത് കഴിക്കാഞ്ഞാൽ അച്ഛൻ എന്നെ തല്ലിത്തലോടുമായിരുന്നു. അപ്പച്ചൻ, അച്ഛൻ മിനിയച്ഛൻ, അച്ഛൻ അമിതാഭ് ബച്ചൻ, അച്ഛൻ.
എന്താ പൊട്ടാ?
ആരോ പിടിച്ചു വലിക്കുന്നു പിന്നിൽ നിന്ന് ശക്തമായി. അസ്ഥികൾ നടുങ്ങുന്നു, ഞരമ്പുകൾ കുലുങ്ങുന്നു, കരകരാളകസ്തങ്ങളിൽ ആരോ ഒടിക്കുന്നു എല്ലുകൾ, അസ്ഥി ഞുറുങ്ങുന്നു. അച്ഛോ കടിക്കുന്നു കടിപ്പട്ടി പോലെ. അയ്യോ അയ്യോ അച്ഛോ, അയ്യോ മിനിയച്ഛൻ, അയ്യോ കൊച്ചച്ഛൻ നിന്നച്ഛൻ, അയ്യോ പൊളിയുന്നു മതിലുകൾ, അയ്യോ കറക്കം കുറയ്ക്കച്ചോ നിർത്തച്ചോ നിലത്തൊന്ന്, അയ്യോ അയ്യോ ഓ ഓടരുത് ഓടരുത് ഓടരുത്, എന്നെ പോടരുത്, എന്റെ പുറകെ ഓടരുത്, വിളിച്ചാ ഞാൻ നിൽക്കും.
ഓടി. അയ്യോ, നിന്നോടാ പറഞ്ഞത് അവിടെ നിൽക്കാൻ, നിൽക്കാൻ. നീ സോഡ കുപ്പിയിൽ അടിച്ചടിച്ച് എന്റെ മോളെയും കുപ്പിയിലാക്കിയോടാ. എടാ സോഡ കുപ്പി, നിക്കടാ അവിടെ.
ഇറക്കമാണ് മാമ, ഓടരുത്.
അയ്യോ എന്റെ അമ്മോ,
അയ്യോ അത് എന്നാ ഭൂമി കുലുങ്ങിയത്.
നമുക്ക് ഈ സോഡ ഫാക്ടറി എടുത്തിട്ട് വേറെ എന്തെങ്കിലും പരിപാടി തുടങ്ങിയാലോ?
വേറെ എന്ത് പരിപാടി തുടങ്ങുന്നേ?
വേറെ എന്തെങ്കിലും.
എന്നാ കളിമൺ ഫാക്ടറി തുടങ്ങാം.
അതിന് കളിമണ്ണവിടെ അത് നിന്റെ കയ്യിലില്ലേ?
ഇഷ്ടമാതിരി നിന്റെ തലയിലുണ്ടല്ലോ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും സ്വന്തമായിട്ട് തുടങ്ങാനുള്ള പരിപാടിയാണോ? അപ്പൂസല്ലേ ഓടി വരണേ?
മര്യാദക്ക് പ്രേമിച്ച് മതിലും പൊളിച്ച് പ്രേമവും പൊളിച്ച് ആ ബുൾഡോസർ പുറകെ വരണു. അയ്യോ
എന്റെ അമ്മോ, ഒറ്റ വഴിയുള്ളൂ, ചാടിക്കോ.
എന്നെ കൂടെ എടുത്തോണ്ട് ചാടാ.
എവിടെ പോയി അവൻ? അയ്യോ,
സ്വാമിയെ കാണുന്നില്ല.
ഓ, രക്ഷപ്പെട്ടു.
നമ്മൾ സിനിമക്ക് പോയ വിവരം സ്വാമി അറിഞ്ഞു കാണില്ലെന്ന് തോന്നുന്നു.
ശരിയാ.
എന്തേ കാണിക്കണം?
സ്വാമിയില്ല.
പതുക്കെ പറ, സ്വാമി കേൾക്കും.
എത്ര പതുക്കെ പറഞ്ഞാലും ഞാൻ കേൾക്കൂടാ. കാരണം ഞാൻ ഇവിടെ തന്നെയുണ്ട്. മക്കളെ, നിങ്ങൾ എവിടെ പോയിരുന്നു?
സ്വാമി, ഞങ്ങളി
നിങ്ങൾ കുശുബുവിന്റെ സിനിമയ്ക്ക് പോയതല്ലേ?
അല്ലേന്ന് ചോദിച്ചാ അല്ല, അതേന്ന് ചോദിച്ചാ അതെ.
മക്കള് പടത്തിന് പോകുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല. മാത്രമല്ല, നിങ്ങൾ നാളെ മുതൽ എത്ര പടം വേണമെങ്കിലും പോയി കണ്ടോ.
ഞാൻ പറഞ്ഞില്ലേ സ്വാമി പാവമാണെന്ന്?
എപ്പ പറഞ്ഞു?
മറ്റന്നാ പറഞ്ഞു കള്ള.
ആ പറഞ്ഞു പറഞ്ഞു.
സ്വാമി അത്ര പാവമൊന്നുമല്ല. കാരണം ഞാൻ ഈ കമ്പനി നാളെ മുതൽ അടച്ചു പൂട്ടുന്നു. നിങ്ങളെ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു.
അയ്യോ ചതിക്കല്ലേ
കഴുതകളെ, എനിക്കടാ ഇനി എന്റെ കാല് പിടിച്ചോണ്ട് ഒരു കാര്യമില്ല.
കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം സ്വാമി.
എന്ത് പറഞ്ഞടാ?
അല്ല, കഴുതകളും കാല് പിടിക്കണം സ്വാമി.
ഞങ്ങൾ എത്തവണത്തേക്ക് രക്ഷിക്കണം സ്വാമി.
ഇല്ല, ഇനി ഒരു ദാക്ഷിണ്യമില്ല ഈ കാര്യത്തില്. ഞാൻ കുറെ ആയി ക്ഷമിക്കുന്നു.
എന്റെ പൊന്നു സ്വാമി, ഈ പണിയും കൂടി പോയാ കുടുംബ പട്ടിണിയിലാണ് സ്വാമി.
ഇനി മേലാൽ ആവർത്തിക്കൂല. ബാലേന്ദ്ര മേനോന്റെ അമ്മയാണ് സത്യം സ്വാമി.
മനസ്സറിയിക്ക് സ്വാമി.
എവിടെ സ്വാമിയുടെ മുഖം? ആ സ്വാമിയെ പോലെ ഒരു ശുദ്ധ ബ്രാഹ്മണൻ കടുങ്കൈ കാണിക്കില്ലെന്നറിയാം. ഇത്തവണത്തേക്ക് മാപ്പാക്ക് സ്വാമി, പ്ലീസ്.
ശരി, എനിക്ക് ഇത്തവണത്തെ കൂടി ഞാൻ മാപ്പ് തരുന്നു. പക്ഷേ എന്റെ മനസ്സമാധാനത്തിന് വേണ്ടി ഒരാഴ്ച കമ്പനി ഞാൻ പൂട്ടിയിടും. അപ്പോഴേ കാശിന്റെ വില നീയൊക്കെ മനസ്സിലാക്കൂ.
അതായത് ഒരു ഡിസ്മിസിന്റെ സാമ്പിൾ അല്ലേ സ്വാമി?
അത്രയ്ക്കൊരു പരീക്ഷണം വേണോ സ്വാമി?
വേണം. ഒരു കാര്യം കൂടി ഞാൻ തീർത്തു പറഞ്ഞേക്കാം. ഒരാഴ്ചക്കുള്ളിൽ കാണാവുന്നിടത്തോളം പടം മുഴുവൻ കണ്ടു തീർത്തോളണം. കമ്പനി തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഖുശ്ബുവിന്റെ പടമൊന്നും പറഞ്ഞ് ഇവിടെ എങ്ങാനും നടന്ന അന്ന് ഈ സ്വാമി ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അവളുടെ സിനിമ പോയിട്ട് പടം പോലും പിന്നെ ഇവിടെ കണ്ടുപോകരുത്. മനസ്സിലായോ?
ഖുശ്ബു നമ്മ ഒരു ശിങ്കാരി എന്ന ചിത്രത്തിൽ ഇപ്പോൾ അഭിനയിച്ചു വരുന്നതിനിടയിൽ മദ്രാസ് AVM സ്റ്റുഡിയോയിൽ വെച്ചാണ് ഈ ലേഖകനുമായി അഭിമുഖം നടത്തി. ഈ ചിത്രത്തെക്കുറിച്ച് തനിക്കേറെ പ്രതീക്ഷയാണുള്ളതെന്ന് അവർ പറഞ്ഞു. നമ്മ ഒരു ശിങ്കാരിയുടെ ഷൂട്ടിംഗ് ഇയാളെന്തോ കാണിക്കുന്നത്?
എന്താണ് നീ വായിക്കടാ,
വായിക്ക്.
നമ്മ ഒരു ശിങ്കാരിയുടെ ഷൂട്ടിംഗ് ജാനുവരി 22 മുതൽ AVM തുടരും എന്ന് എബ്രഹാം ജോൺ.
നമ്മുടെ ജോണേട്ടനാ. എനിക്കൊരു ഐഡിയ. നമുക്ക് അയാളെ പിടിച്ചു കഴിഞ്ഞാൽ ഖുശ്ബുവിനെ കാണുക മാത്രമല്ല പരിചയപ്പെടുക ചെയ്യാം.
ഈ നേരിട്ട് അഭിമുഖം നടത്തിന്ന് പറയുമ്പോ ഖുശ്ബു അയാളോട്ട് വലിയ ക്ലോസ് ആയിരിക്കും അല്ലേ?
പിന്നെ
അതിന് അയാൾ എപ്പോഴാ മദ്രാസിൽ പോയത്?
അതിന് മദ്രാസിൽ പോകേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് എന്റെ മദ്രാസ്. ഇതേലോട്ട് നോക്കി വായിക്കും, ഇതേലിങ്ങനെ എഴുതും. അത് തട്ട അബ്രഹാം ജോൺ.
അതായത് കോപ്പിയടി അല്ലേ?
കോപ്പി അടിച്ചോണ്ട് ഞങ്ങൾ തമ്മിൽ പരിചയമില്ലാന്ന് കരുതണ്ട. ഞാനും ഖുശ്ബുവും തമ്മിൽ 5-6 വർഷത്തെ പരിചയമാണ്.
തേടി വലിയ കാലേ ചുറ്റി.
എങ്കിൽ അഴിച്ചു കളാ, മറിഞ്ഞു വീഴും.
അതല്ല പറഞ്ഞത്, ഞങ്ങൾ ഈ ഖുശ്ബുവായിട്ട് ക്ലോസ് ആയിട്ട് ഒരാളെ അന്വേഷിച്ചടക്കായിരുന്നു.
ഗുഡ്. എങ്കിൽ നിങ്ങളുടെ നക്ഷത്രം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. I and she's very close. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഖുശ്ബുവിന് ജന്മം നൽകിയത് ഞാനാണ്.
അപ്പൊ ചേട്ടനാണോ ഖുശ്ബുവിന്റെ അച്ഛൻ?
അല്ലടാ അച്ഛൻ. മിണ്ടാ നിർക്കോലി. എഴുതി എഴുതി ഖുശ്ബുവിന് ജന്മം നൽകിയതാ കഴുത ഞാൻ പറഞ്ഞു. ശരിക്ക് പറഞ്ഞാൽ എഴുത്തുകാരുടെ കൂട്ടത്തിൽ ഖുശ്ബുവിന്റെ അച്ഛൻ ഞാനാണ്, the God father.
Ezhuthachan.
നിന്റെ അപ്പൂപ്പൻ. എന്താ വിശ്വാസമാകുന്നില്ലേ? വിശ്വസിപ്പിച്ചേരാം. ഖുശ്ബുവിനെ നിനക്ക് നേരിട്ട് കാണണോ വേണ്ടേ?
നേരിട്ടോ?
അല്ല, വളഞ്ഞിട്ട് കാണണമെങ്കിൽ കാണണമെന്ന് പറ, ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. പക്ഷെ ഒരു ഡിഫിക്കൽട്ടി ഉള്ളത്, നിങ്ങൾ മദ്രാസിൽ പോകേണ്ടി വരും.
മദ്രാസിൽ പോണു?
അല്ല, മദ്രാസ് ഇങ്ങോട്ട് വരും. വിവരക്കേട് പറയാറോ?
നീ ഒന്ന് ചുമ്മാതിരിടാ. ചേട്ടാ, ചേട്ടൻ പറ, മദ്രാസിൽ പോയി കഴിഞ്ഞാൽ ഖുശ്ബുവിനെ കാണാൻ പറ്റൂ?
സീരിയസ് ആയിട്ടാണോ ചോദിക്കുന്നത്?
ചേട്ടാ.
ആ, എങ്കിൽ പെട്ടി പ്രമാണമൊക്കെ റെഡി ആയിക്കോ.
അയ്യോ, അപ്പൊ എനിക്ക് വരാൻ പറ്റത്തില്ല.
നിനക്ക് പെട്ടിയില്ലേ?
പെട്ടിയുണ്ട്, പ്രമാണമില്ല.
അത് കണ്ടാലേ അറിയാം. എടാ Dileep ഏ, നിനക്ക് വിവരമുള്ളതുകൊണ്ട് പറയാം. വിവരമുള്ളവർ തമ്മിൽ സംസാരിക്കാം. ഖുശ്ബു ഇപ്പോ MOV studio, അവിടേക്ക് ആര് പോകും? AVM studio കാണാം.
AVM-ലേക്ക് ഞാൻ ഒരു കത്ത് തരാം. ഗേറ്റിൽ നിൽക്കുന്ന വാച്ച്മാൻ്റെ അടുത്ത് കൊടുക്കുക. ആ സെക്കൻഡ് നിങ്ങൾ അകത്ത്.
AVM.
അതിന്റെ അടിയിൽ തമിഴ് എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിലായിരുന്നു വായിക്കായിരുന്നു.
ഓ, അത് ഇംഗ്ലീഷിൽ AVM studio എന്ന് എഴുതിയിരിക്കുന്നത്.
എടാ, ജോണിന്റെ കൂട്ടുകാരനല്ലേ അത്?
വാച്ച്മാൻ.
എനിക്ക് അയാളെ കണ്ടിട്ട് പേടിയാവുന്നു.
നീ എന്തിനാ പേടിക്കുന്നത്? ജോണിന്റെ കത്ത് നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം ഒരാളും പേടിക്കണ്ട.
എനിക്ക് ഭയങ്കര ശങ്ക.
ശങ്കേ?
മൂത്രശങ്ക. ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് ഇപ്പൊ വരാം.
എടാ, ഇത് കേരളമല്ല, മദ്രാസാ. ഇവിടെ പരസ്യമായിട്ട് മൂത്രമൊഴിക്കാൻ പാടില്ല, പോലീസ് പിടിക്കും.
എന്നാലും വേണ്ടില്ല, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
അവൻ എവിടെയെങ്കിലും പോട്ടെ, നമുക്ക് ജോണിന്റെ ഫ്രണ്ടായിട്ട് സംസാരിക്കാം.
ഫ്രണ്ടേട്ടാ.
காதலர்கள் படுகொலை செய்யப்பட்டார்கள். ஓ, அப்படி காதலர்கள் கொலை செய்யப்பட்டார்கள், அப்படித்தான் இருக்கும், என்ன செய்ய முடியும்?
അണ്ണാച്ചി, ഇങ്ങ എവിടെയെങ്കിലും മൂത്രം ഒഴിച്ചാ പോലീസുകാർമാർ പിടിക്കുമോ?
പോലീസൊന്നും ഇങ്ങ പിടിക്കാതെ. അവനവന് മൂത്രം ഒഴിക്കണമെങ്കിൽ അവനവൻ തന്നെ പിടിക്കണം. ഇവിടെയോ?
மலையாளமா எங்கிட்ட விளையாடாத, போ வெளியே.
അയ്യോ, വെളിയിൽ പോവനോ? ഞങ്ങൾ ജോണിന്റെ ക്ലോസ് ഫ്രണ്ട്സാ.
അതെ.
PRO Abraham John.
எவனாயிருந்தா எனக்கு என்னடா, அந்த மாதிரி PR ஒண்ணு எனக்கு தெரியாது.
അയ്യോ, അങ്ങനെ പറയരുത് ചേട്ടാ.
ചേട്ടാ,
അയ്യോ, അണ്ണാ,
എന്ത് പറ്റി?
എന്ത് പറ്റാൻ? അയാൾ പിടിച്ച് പുറത്താക്കി.
ജോണേട്ടന്റെ കത്ത് കൊടുത്തില്ലേ?
കത്ത് കൊടുത്തു, പക്ഷെ അതേ സ്പീഡിൽ തന്നെ അയാൾ പിടിച്ച് പുറത്താക്കി.
അയാൾ അങ്ങനെ ചെയ്തോ? എങ്കിൽ നിങ്ങൾ വാ, വഴിയുണ്ടാക്കാം. സർവമംഗള മംഗല്യേശ്വര സർവർത്ത സതി ശരണ്യ ത്രയംബകേ ഗൗരി നാരായണി നമോ നമസ്തേ. ഓസര 10 10. റാങ്കോലി.
ഇവനാരടാ? രജനീകാന്തിന്റെ മൂത്തുമാട മോനാ.
എവിടെ നോക്കണ വണ്ടി വെക്കണത്? മൊത്തം രണ്ട് കണ്ണ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഭംഗിക്ക് വേണ്ടിട്ട് വെച്ചാ.
മദ്രാസിലാണെന്നത് ചോദിക്കാനും പറയാൻ ആളില്ലാന്ന് വിചാരിക്കരുത്.
എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അപ്പൊ കാണാമായിരുന്നു.
എന്താണോ കണ്ണു വെച്ച് നോക്കിക്കൊണ്ടിരിക്കണത്? വണ്ടി വണ്ടിയായിരിക്കും, പക്ഷേ
നിങ്ങൾ പോങ്ങ. എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത്?
അത് ശരി, എന്ത് പണിയാണെന്ന്?
ആരുടെ കാറാ നിങ്ങൾ തെരഞ്ഞെടുത്തറിയോ?
ആരേ?
ഖുഷ്ബുവിന്റെ.
ഏത് ഖുഷ്ബുവിനാലും?
ഖുഷ്ബുവിന്റെ
ദൈവമേ, കള്ളവണ്ടി കയറിയാ ഞങ്ങൾ ഇവിടം വരെ വന്നത്. ഖുഷ്ബു എങ്ങോട്ടാ പോയത്?
അവര് ഷൂട്ടിങ്ങിന് വേണ്ടി പാലക്കാട്ടേക്ക് പോയതാ.
പാലക്കാട്ടേക്കോ? ഇതാ ഇനിയിപ്പോ നമ്മൾ എന്തോ ചെയ്യും?
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ.
അല്ല ചേട്ടാ, ഞങ്ങൾ ചേട്ടാ, അവര് പാലക്കാട്ടേക്ക് പോയിന്നല്ലേ പറഞ്ഞു. പാലക്കാടെങ്കിൽ പാലക്കാട്, നമ്മൾ അങ്ങോട്ട് പോകുന്നു. എങ്ങോട്ടത്?
അങ്ങോട്ട് ഓ, നോർത്ത് പാലക്കാട്.
അങ്ങോട്ട്.
ഒന്ന് വാടക.
മദ്രാസിൽ നിന്ന് പാലക്കാട് വരെ ബസ്സിലിരുന്നപ്പോ എന്റെ നടു ഒടിഞ്ഞതാ.
ഒന്ന് നടു ഒടിഞ്ഞാലെന്തടാ, നമുക്ക് ഇത്തവണ ഖുശ്ബുവിനെ കാണാൻ പറ്റില്ലേ?
ഈ പാലക്കാട് വന്നിങ്ങനെ തേരാപ്പാര നടക്കാൻ ഷൂട്ടിംഗ് എവിടെയെന്ന് അന്വേഷിക്കും.
ആ, ഇവൻ പറഞ്ഞാണ് കാര്യം. ഏതായാലും ഇത്രയും കഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഖുശ്ബുവിനെ കാണാണ്ട് ഇനി ഞാൻ നാട്ടിലേക്കില്ല.
ഷൂട്ടിങ്ങിന്റെ കാര്യം ആരോട് അന്വേഷിക്കും?
റെയിൽവേ എൻക്വയറിയിൽ അന്വേഷിച്ചാലോ?
എന്തൊരു വണ്ടിക്കല്ല വെക്കണം അവന്റെ.
ഖുശ്ബുവിന്റെ കാറ് നമ്മൾ AVM കണ്ട ഖുശ്ബുവിന്റെ അതേ ഡ്രൈവർ.
അങ്ങനെയാണെങ്കിൽ ഖുശ്ബു അതിനകത്തുണ്ട്. തീർച്ച വാ.
എവിടെ നോക്കി നടക്കാം?
കോട്ടയത്ത് ഓടിക്കാം. വണ്ടി
വളയം മാത്രം പിടിച്ചിരുന്നാ പോരെ, വട്ടം കൂടി നോക്കണം ആൾക്കാര്.
ഖുശ്ബു ചേച്ചി ബാലൂർക്ക് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് മദ്രാസ് വഴി പാലക്കാട്ട് വന്നാണ് ചേച്ചിക്കാണ്. പ്ലീസ് ഒന്ന് ബാലൂർക്ക്
ചേച്ചി, ഞങ്ങളുടെ ആദ്യമായിട്ടുള്ള അവസാനത്തെ ആഗ്രഹമാണ് ബാലൂർക്ക് ചേച്ചി.
ഒന്ന് ബാലൂർക്ക് വേണമെങ്കിലും ചേച്ചി.
എന്താ ചെയ്തതെന്നോ? ഡ്രൈവർക്ക് കൈക്കൂലി കൊടുത്ത് പാലക്കാട് DYSP ആക്രമിക്കാൻ ശ്രമിച്ചു. ഏത് തീവ്രവാദി സംഘടനയുടെ ആൾക്കാരാണ് നിങ്ങൾ? കള്ളം പറയുന്നതാ. നാക്ക് ഞാൻ പിടിതെടുക്കും. പറയടാ, ആരാണോ നിങ്ങൾ?
ഞങ്ങൾ സോഡാ കമ്പനി തൊഴിലാളികളാണ്.
സോഡാ കമ്പനിക്കാർക്ക് എന്താണ് മദ്രാസി കാര്യം?
ഞങ്ങൾ സിനിമ നടി ഖുശ്ബുവിനെ കാണാൻ വേണ്ടി മദ്രാസിൽ പോയത്. ഖുശ്ബുവാണ് സത്യം.
അവിടെ ചെന്നപ്പോ ഖുശ്ബു പാലക്കാട്ടേക്ക് വന്നു പറഞ്ഞ ഞങ്ങള് പാലക്കാട്ടേക്ക് വന്നത്.
അവര് പാലക്കാട്ടേക്ക് വന്നത് ആ സാറിന്റെ പോലത്തെ കാറിലായിരുന്നു.
അപ്പോ സിനിമാ ഭ്രാന്താണല്ലേ? മാനവും മര്യാദയായിട്ട് പെമ്പിള്ളേരെ വഴി നടക്കാൻ സമ്മതിക്കില്ലെങ്കിൽ വിവരം അറിയും കേട്ടോടാ. ഇത്തവണ ഞാൻ വിടുന്നു. യുവന്മാരുടെ പേരും അഡ്രസ്സും ഒക്കെ വാങ്ങി വെച്ചിട്ട് വിട്ടാ മതി. ഡ്രസ് എടുത്ത് കൊടുക്കാൻ.
ശരി സർ.
Thank you sir.